ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. പ്രിയപ്പെട്ട സാദാത്തുക്കൾ, ബഹുമാന്യരായ പി എം എസ് തങ്ങളവറുകൾ, മറ്റു മറ്റു ഉസ്താദുമാർ, അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, ഈ സദസ്സിൽ ഒന്ന് എണീറ്റ് നിൽക്കുമ്പോൾ ഷായിറിൻ്റെ ഒരു ബൈത്താണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരുന്നത്. മദാ അഖൂലു ബിമദ്ഹിഹി വധനാഇഹി മദാ യഖൂലു ലബ്കമു ഫിൽ അംജദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടിപ്പറഞ്ഞിട്ട് ഞാൻ എന്താണ് പറയുക? അല്ലെങ്കിലും ഊമയായ ഒരു മനുഷ്യൻ എത്രയോ മജ്ദുടേതായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എന്ത് പറയാനാ എന്ന് ഷായിർ ചോദിക്കുന്നുണ്ട്. അതുപോലെ കിടയേറ്റ ധാരാളം ആലിമീങ്ങളുള്ള ഈ സദസ്സിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ വിനീതൻ എന്ത് പറയാനാ എന്ന് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ആ ഒരു ബൈത്ത് ഓർമ്മ വരികയാണ്. നമ്മളെത്ര ഇശ്ഖേ റസൂൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ ഇശ്ഖേ റസൂൽ വെച്ച് പരിപാടി നടത്തിയാലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി തീർക്കാനോ പറഞ്ഞു തീർക്കാനോ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് ബുസൂരി ഇമാം അവിടുത്തെ ബുർദയിൽ പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള അറിവുകളിൽ നിന്ന് ആകെ രണ്ട് അറിവ് മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അന്നഹു ബശറു വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യനല്ല. മുഹമ്മദുൻ ബശറുൻ ലാക്കൽ ബശരി. മുത്തുനബി തങ്ങൾ ഒരു മനുഷ്യനാണ്, പക്ഷെ സാധാരണ മനുഷ്യനല്ല. യാഖൂത്തുൻ ഹജറുൻ ലാക്കൽ ഹജരി. യാഖൂത്ത് എന്നുള്ള ഒരു കല്ലാണ്, പക്ഷെ സാധാരണ പോലത്തെ കല്ലല്ല. അതുപോലെ അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കേവലം വളരെ കുറച്ചേ ലഭിച്ചിട്ടുള്ളൂ. സമാനമായ വരി അതേ നമുക്ക് ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അല്ലഫൽ അലിഫിലും നമുക്ക് കാണാം. ബാലഗൽ മുദ്ദാഹു ഫി ഔസാഫിഹി ഫമാ ബലഗ് ബാലിഗും മിഅ്ശാറ മാ ഊതി ബിമാ ഫിൽ ബാലി ബാൽ. അതേ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് വർണ്ണിച്ചുകൊണ്ട് പത്തിലൊന്നു പോലും ഷാഇരീങ്ങൾ ആരും പറഞ്ഞു തീർത്തിട്ടില്ല, മാദിഹീങ്ങൾ ആരും പറഞ്ഞു തീർത്തിട്ടില്ല. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമ്മുടെ പഠനത്തിന്റെ ഭാഗമായി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറണം. പഠനത്തിന്റെ എന്നല്ല, ജീവിതത്തിന്റെ ഭാഗം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകണം. എല്ലാ മേഖലയിലും മുത്തുനബി നമുക്ക് നോക്കുമ്പോൾ എല്ലാത്തിലും മാതൃകയാണ്. കുടുംബജീവിതത്തിന്റെ മാതൃകയിൽ കുടുംബജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിലും സാമൂഹ്യമായി, സാംസ്കാരികമായി, അതുപോലെ ടീച്ചിങ് മാതൃകയിലേക്ക് നോക്കുകയാണെങ്കിലും എല്ലാ രീതിയിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു മാതൃകയാണ്. കുടുംബജീവിതത്തിന്റെ മാതൃകയിൽ നിന്ന് വളരെ ചെറിയ രണ്ട് പോയിന്റ് മാത്രം ഞാൻ പറയാണ്. അതേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിൽ നമുക്ക് കാണാം, ഇദാ ഖലാ ബിനിസാഇഹി, മുത്ത് റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഭാര്യമാരോടുകൂടെ ഒരുമിച്ച് നിൽക്കുന്ന അവസരത്തിൽ, ജനങ്ങളിൽ നിന്ന് ഒഴിവായിട്ട് ഭാര്യമാരോട് കൂടെയുള്ള സന്ദർഭത്തിലാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശകൾ ധാരാളം പറയാറുണ്ട് എന്ന് പറയുന്നു.
ഉർവ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നിൽ കാണാം, ആയിഷ ബീവിയോട് ഉർവ തങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കള പണികൾക്ക് എല്ലാം വളരെ ആക്റ്റീവായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇടക്ക് പാലിനെ കറന്നുകൊണ്ട്, ഇടക്ക് ആടിനെ കറന്നുകൊണ്ട് ആ പാല് എനിക്ക് തരുമായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ചെരുപ്പ് വൃത്തിയാക്കും, ബക്കറ്റിൽ കൊണ്ടുപോയി വെള്ളം കോരിക്കൊണ്ടുവരും. ധാരാളം കാര്യങ്ങൾ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ചെയ്യാറുണ്ട് എന്ന് ആയിഷ ബീവി പറയുന്നുണ്ട്. ഒരു അവസരത്തിൽ ആയിഷ ബീവിയുമായിട്ടൊരു ഓട്ടമത്സരം നടത്തുന്നുണ്ട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണം, ലോകത്തിന്റെ നായകൻ തന്റെ ഭാര്യയുമായിട്ടൊരു ഓട്ടമത്സരം നടത്തുകയാണ്. ചിലർക്കൊക്കെ തോന്നും ഭാര്യയായിട്ടൊക്കെ ഒരു പിന്നെ ചെറിയ നല്ല രീതിയിൽ ഇടപഴകി ജീവിച്ചാൽ അതൊക്കെ മോശമല്ലേ, വീട്ടിലും വലിയ ഗാംഭീര്യത്തോടെ നിൽക്കണം എന്നൊരു ചിലർക്ക് ധാരണ ഉണ്ട്. അല്ല, തീർച്ചയായും മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം സംഭവങ്ങൾ കാണാം. അതിലൊന്നാണ് ഓട്ടമത്സരം നടത്തിയ ഒരു സംഭവം എന്നുള്ളത്. ആയിഷ ബീവിയായിട്ട് അങ്ങനെ നടത്തിയപ്പോൾ അതിൽ ആയിഷ ബീവി പറയുന്നുണ്ട്, ഞാനൊരു ചെറിയ മെലിഞ്ഞൊരു ചെറിയ പെണ്ണായിരുന്നു, അതുകൊണ്ട് ആ ഓട്ടമത്സരത്തിൽ ജയിച്ചത് ഞാനാണ് എന്ന് ആയിഷ ബീവി പറയുന്നുണ്ട്. കുറെ ദിവസങ്ങൾക്ക് ശേഷം സ്വഹാബത്തുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്ര പോകുന്നുണ്ട്. ആ യാത്ര പോകുന്ന അവസരത്തിൽ ആയിഷ ബീവിയും കൂടെയുണ്ട്. സ്വഹാബത്തിനോട് ഇടക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബ നിങ്ങളൊന്ന് കുറച്ച് മുന്നോട്ട് നടക്കി, നിങ്ങളും കുറച്ച് വേഗത്തിൽ നടക്കി. എന്തെന്ന് ചോദിച്ചപ്പോ സ്വഹാബത്തൊക്കെ മുമ്പിലെത്തിയപ്പോ ആയിഷ ബീവിയോട് റസൂലുള്ള ചോദിക്കുന്നുണ്ട്, അല്ല ആയിഷ, നമുക്ക് ഇനിയൊരു ഓട്ടമത്സരം ഒന്ന് നടത്തി നോക്കിയാലോ നമുക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടുന്ന് ഓട്ടമത്സരം നടത്തുന്നു, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയിയാകുന്നു. അപ്പോ ആയിഷ ബീവിയോട് ചോദ്യം ഒരു പറച്ചിൽ പറയുന്നുണ്ട് റസൂൽ, യാ ആയിഷു, ഓ ആയിഷ, ഇവിടെ ഞാനാണ് കേട്ടോ ജയിച്ചത്, മുമ്പ് നീയായിരുന്നു ജയിച്ചത്, ഇപ്പൊ നമ്മളെ സ്കോർ ബോർഡ് ടാലി ആയിട്ടുണ്ട് കേട്ടോ, വൺ is equal to one ആണ് കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആയിഷ ബീവി ഭാര്യമാരിൽ ഏറ്റവും അവസാനത്തെ ഭാര്യയാണ്, ചെറിയ പ്രായമുള്ള ഭാര്യയാണ്. ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് ഒരിക്കൽ റസൂലുള്ള അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്തിൽ ഉമ്മു സുലൈം ബീവിയിൽ നിന്ന് കുറച്ച് പാത്രങ്ങളിൽ ഭക്ഷണം ഭക്ഷണവുമായിട്ട് ഒരു അടിമ വരുന്നുണ്ട്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ആയിഷ ബീവി കാണുന്നത് ഈ പാത്രത്തളികയിൽ കുറെ ഭക്ഷണങ്ങളായിട്ട് വന്നതാണ്. ആ സമയത്ത് ആയിഷ ബീവി ദേഷ്യത്തിൽ ഈ പാത്രങ്ങൾ അങ്ങ് തട്ടിയിടുന്നുണ്ട്. ദേഷ്യത്തിൽ, ഞാനിവിടെ ഉണ്ടാവുമ്പോ എനിക്കെന്തിനാ അവിടുന്ന് വേറെ വീട്ടിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്ന് ആയിഷ ബീവി ദേഷ്യം പിടിച്ചിട്ടൊന്ന് തട്ടിയിടുന്നുണ്ട്. ആ അവസരത്തിൽ റസൂലുള്ള പറയുന്നൊരു വാക്കുണ്ട് ആ അടിമച്ചക്കനോട്, ഒന്നും പറയണ്ട, ഓറത്ത് ഉമ്മുക്ക, ഈ ഉമ്മ എന്റെ ഉമ്മ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാണ് കേട്ടോ, അതുകൊണ്ട് അതൊന്നും പറയാൻ പോണ്ട, നീ വേഗം പോയിക്കോ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുപ്പിച്ചില്ലുകൾ, ആ പൊട്ടിയ പാത്രത്തിന്റെ വേസ്റ്റുകൾ ഇങ്ങനെ പൊറുക്കുന്നത് അവിടുന്ന് കാണാം. ലോക നേതാവ് മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറച്ചിലിനേക്കാളും ഏറ്റവും നന്നായി പ്രവർത്തിക്കുക, അത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഔഖവും ഫിൻ നഫ്സ്, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം പിടിക്കൽ ചിലത് ചെയ്ത് കാണിക്കുമ്പോഴായിരിക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമെങ്കിൽ ആയിഷ നീ അതൊന്ന് വൃത്തിയാക്കിക്കോ എന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് പറയാം. പക്ഷെ മുത്തുനബി തങ്ങൾ നേരെ അവിടെ പോയി അത് വൃത്തിയാക്കുകയാണ്. എല്ലാ മേഖലയിലും നമുക്ക് മുത്തുനബി തങ്ങളൊരു മാതൃകയിൽ നമുക്ക് കാണാവുന്നതാണ്. ടീച്ചിങ് മാതൃകയുടെ ഭാഗത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ പള്ളി ദർസിലൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്തു വരുന്ന ഓറൽ മെത്തേഡ്. ഓറൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ ആ പറഞ്ഞു കൊടുക്കുന്ന ആൾ, ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നു, കുട്ടികളത് കേൾക്കുന്നു. ഇതൊരു മെത്തേഡാണ്. ഈ മെത്തേഡ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫോളോ ചെയ്തിട്ട് റസൂലുള്ളാഹി തങ്ങൾ എന്നോ കൊണ്ടുവന്നതാണ്. അതിനെയാണ് ഇപ്പോൾ ഫോളോ ചെയ്തു വരുന്നത്. രണ്ടാമത്തത് കിൻഡർ ഗാർട്ടൻ മെത്തേഡ് എന്ന് പറയും. കിൻഡർ ഗാർട്ടൻ മെത്തേഡ് എന്ന് പറയുന്നത് ഇന്ന് നിലവിൽ നല്ലവണ്ണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണത്. അതായത് കുട്ടികളെല്ലാവരും കുട്ടികളെല്ലാവരും അവിടെ സ്കൂൾ എന്ന് പറയുന്നത് ഒരു പൂന്തോട്ടമാണ്. അത് ടീച്ചർ അതിലൊരു തോട്ടക്കാരനാണ്, സ്റ്റുഡന്റ് കുട്ടികൾ എന്നുള്ളത് അതിലൊരു പൂക്കളാണ്. ഈ രീതിയിൽ അവരെ അടിക്കാതെ ശകാരിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മെത്തേഡാണ് കിൻഡർ ഗാർട്ടൻ മെത്തേഡ് മെത്തേഡ്. ഈ മെത്തേഡ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹ്യൂറിസ്റ്റിക് മെത്തേഡ് ഉണ്ട്. അതെന്താ? അന്വേഷണ ത്വര. കുട്ടികൾക്ക് അങ്ങനെ ഇരുത്തിയിട്ട് ഈ വിഷയം ഇങ്ങനെയും ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഈ ഭാഗത്തിൽ നിങ്ങൾ പഠനം നടത്തി വരൂ, ഈ ടീം ഇന്ന ഭാഗത്തിൽ പഠനം നടത്തി വരൂ. ഇതിനാണ് ഹ്യൂറിസ്റ്റിക് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉന്നതമായ വലിയ വലിയ യൂണിവേഴ്സിറ്റിയിൽ ഈ മെത്തേഡുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഡിസ്കഷൻ മെത്തേഡ് ഉണ്ട്. കുട്ടികളുമായിട്ട് സംവദിച്ച് ചർച്ച ചെയ്ത് സ്വഹാബി സ്വഹാബികളുമായിട്ട് റസൂലുള്ളാഹി തങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് ചില തീരുമാനം പറയുക. അതുപോലെ കുട്ടികളുമായിട്ട് ഡിസ്കഷൻ നടത്തുക, അങ്ങനത്തെ ഒരു മെത്തേഡുമുണ്ട്. അതുപോലെ ചോദ്യം ചോദിക്കലുണ്ട്, മത്സരം നടത്തുകലുണ്ട്, ചില ഉപമകൾ പറയും. ഉപമകൾ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഉപമകൾ നമുക്ക് കാണാവുന്നതാണ്. ഖുർആൻ അകത്തില്ലാത്തവൻ ഒരു പൊളിഞ്ഞ വീട് പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഖുർആനിനോടൊരു ടച്ച് ആ സ്വഹാബ കിറാമിനും മറ്റുള്ള തുടർന്ന് വരുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടാവാൻ അതൊരു ചാൻസാണ്, അതൊരു കാരണമാണ്. പുല്ലൂക്കർ ഉസ്താദ്, ബഹുമാന്യരായ പേരോട് ഉസ്താദിന്റെ ഒക്കെ ഉസ്താദ് പലതവണ ഉദാഹരണം പറയുന്നത് കാണാം. നമ്മുടെയൊക്കെ മർക്കസിൽ ഉസ്താദ്മാർ ഈ ഉദാഹരണം ഇങ്ങനെ ഇടക്കിടക്ക് പറയും. അതായത് ജമാഅത്തിന് ചിലപ്പോൾ മുത്താലിമിങ്ങൾ ആരെങ്കിലും ലേറ്റായിട്ട് ജമാഅത്തിന് എത്തിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ജമാഅത്തിന് വരാതിരുന്നാൽ പിറ്റേന്ന് സബക്കിൽ എല്ലാവരും വിളിച്ചിട്ട് പുല്ലൂക്കർ ഉസ്താദ് പറഞ്ഞെടുക്കും, ഈ കുളത്തിന്റെ അറ്റത്ത് കുറെ തവളകൾ വെള്ളം കിട്ടാതെ ചത്തുകിടക്കുന്നുണ്ട് എന്ന് പുല്ലൂക്കർ ഉസ്താദ് പറയും. അതൊരു ഉപമയാണ്. കുളത്തിനരികെ ധാരാളം തവളകൾ വെള്ളം കിട്ടാതെ ചത്തുകിടക്കുന്നു എന്ന് പുല്ലൂക്കർ ഉസ്താദ് ഒരു ഉപമ പറയും. അതൊരു കേവലം ജസ്റ്റ് ഒരു ഉപമ പറച്ചില്ല, പക്ഷെ ആ ഓടേണ്ടവർക്ക് തിരിയേണ്ടവർക്ക് അത് തിരിയും. ഇത്രയും ജമാഅത്തിന് ഫضലുള്ള അത്രയും നല്ല പള്ളി ഒരു കാരണമായിട്ട് ഇവിടെ ഉണ്ടായിട്ട് എന്തേ ആ മകൻ, എന്റെ മക്കള് ജമാഅത്ത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലല്ലോ, ശകാരവാക്കുകളില്ല, അടിയില്ല, ഈ ഒരൊറ്റ പറച്ചിലാണ്. ആ ഉപമ പറയലോടുകൂടി അവരുടെ മനസ്സിലേക്ക് ഇതങ്ങ് തളച്ചു കയറുകയാണ്. വെള്ളം കിട്ടാതെ കുളത്തിനരികെ മരിച്ചു പോകുന്ന ഒരു തവളകളായിട്ട് നമ്മൾ മാറുകയാണോ എന്ന ചോദ്യം വരും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ സാമൂഹികമായ മേഖലയിൽ നോക്കിയാലും സാംസ്കാരികമായ മേഖലയിൽ നോക്കിയാലും ഓരോ അവസ്ഥയിലും മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉപമയായിട്ട് നമുക്ക് മുന്നിൽ ആക്കാൻ പറ്റും. മാതൃകയാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് ഹബീബിനെ പഠിക്കണം, അവിടുത്തെ മഹബത്ത് നമുക്ക് നല്ലവണ്ണം കയറണം.
മഹബത്ത് വല്ലാണ്ട് കയറിയിട്ട് ആ മഹബത്തിന്റെ ആ ഒരു വാക്ക് കിട്ടിയ സ്വഹാബത്ത് എത്രയാണുള്ളത്?
മഹബത്ത് വല്ലാണ്ട് കയറിയിട്ട് ആ മഹബത്തിന്റെ ഒരു വാക്ക് കിട്ടിയ സ്വഹാബത്ത് എത്രയാണുള്ളത്?
യാ മുആദ് ഇന്നി ഉഹിബ്ബുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് തങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടൊരു വാക്കാണ്, യാ മുആദ്, മുആദേ ഇന്നി ഉഹിബ്ബുക, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് തങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടൊരു വാക്കാണ്, യാ മുആദ്, മുആദേ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
ധാരാളം സ്വഹാബത്തിന് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ധാരാളം സ്വഹാബത്തിന് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് മനാമിൽ കണ്ട് നമുക്കും ആ ഒരു തൃപ്തി കിട്ടണം.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് മനാമിൽ കണ്ട് നമുക്കും ആ ഒരു തൃപ്തി കിട്ടണം.
മഹാനരായ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുക്കൽ ഒരാൾ വന്നൊരിക്കൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിൽ കാണണം.
മഹാനരായ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുക്കൽ ഒരാൾ വന്നൊരിക്കൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിൽ കാണണം.
ഇത് പറഞ്ഞപ്പോ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്ത ചോദ്യം, നീ ഇതുവരെ സ്വപ്നത്തിലും റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ലേ എന്നൊരു ചോദ്യം കണ്ണിയത്ത് ഉസ്താദ് തിരിച്ചു ചോദിക്കുന്നുണ്ട്.
ഇത് പറഞ്ഞപ്പോ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്ത ചോദ്യം, നീ ഇതുവരെ സ്വപ്നത്തിലും റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ലേ എന്നൊരു ചോദ്യം കണ്ണിയത്ത് ഉസ്താദ് തിരിച്ചു ചോദിക്കുന്നുണ്ട്.
അവരൊക്കെ സ്വപ്നത്തിൽ കണ്ടപ്പോ ഈ യഖളത്തിൽ കാണാനുള്ള പരിപാടിയിലാണ്.
അവരൊക്കെ സ്വപ്നത്തിൽ കണ്ടപ്പോ യഖളത്തിൽ കാണാനുള്ള പരിപാടിയിലാണ്.
അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൊന്ന് കാണാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൊന്ന് കാണാനുള്ള വലിയ തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ.
മുത്തുനബി തങ്ങൾ തുടർന്ന് അവിടുത്തെ ആ ജീവിതം സുന്നത്തുകൾ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം.
മുത്തുനബി തുടർന്ന് അവിടുത്തെ ആ ജീവിതം സുന്നത്തുകൾ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം മുത്തബിഉ സുന്ന എന്നാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം മുത്തബിഉ സുന്ന എന്നാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത്.
ഓരോ കാര്യത്തിലും റസൂലുള്ളാഹിനെ ഫോളോ ചെയ്യും.
ഓരോ കാര്യത്തിലും റസൂലുള്ളാഹിനെ ഫോളോ ചെയ്യും.
ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, കേട്ട ചരിത്രമാണ്, ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടുന്ന് ഇബ്നു ഉമർ തങ്ങളും സംഘവും ഇങ്ങനെ നടന്നു പോവുകയാണ്.
ഒരു വഴിയിലൂടെ നടന്നു പോകും, കേട്ട ചരിത്രമാണ്. ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടുന്ന് ഇബ്നു ഉമർ തങ്ങളും സംഘവും ഇങ്ങനെ നടന്നു പോവുകയാണ്.
ആ സമയത്ത് ഇബ്നു ഉമർ തങ്ങൾ ചെറുതായിട്ടൊന്ന് കുനിഞ്ഞിട്ടങ്ങ് നടന്നുപോയി.
ആ സമയത്ത് ഇബ്നു ഉമർ തങ്ങൾ ചെറുതായിട്ടൊന്ന് കുനിഞ്ഞിട്ടങ്ങ് നടന്നുപോയി.
കൂടെയുള്ള ആളുകൾ ചോദിച്ചു, എന്താ തങ്ങളെ ഇവിടുന്ന് ഒരു കുനിച്ചില്?
കൂടെയുള്ള ആളുകൾ ചോദിച്ചു, എന്താ തങ്ങളെ ഇവിടുന്ന് ഒരു കുനിച്ചില്?
ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാനും മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഘമായിട്ട് നമ്മളിങ്ങനെ വരുമ്പോ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു.
ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഘമായിട്ട് നമ്മളിങ്ങനെ വരുമ്പോ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു, ആ മരത്തിന്റെ അടുത്ത് റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ചാഞ്ഞിട്ടായിരുന്നു പോയത്.
ആ മരത്തിന്റെ അടുത്ത് റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ചാഞ്ഞിട്ടായിരുന്നു പോയത്. ഇന്നിവിടെ മരമില്ല, മരം മുറിച്ചിട്ടുണ്ട്.
ഇന്നിവിടെ മരമില്ല, മരം മുറിച്ചിട്ടുണ്ട്, പക്ഷെ റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു.
പക്ഷെ റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. അതാണ് മുത്തബിഉ സുന്ന, സുന്നത്തിനെ ഫോളോ ചെയ്ത ആളുകളാണ്.
അതാണ് മുത്തബിഉ സുന്ന, സുന്നത്തിനെ ഫോളോ ചെയ്ത ആളുകളാണ്.
അങ്ങനെ എത്രയോ ത്യാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹിച്ചത്.
അങ്ങനെ എത്രയോ ത്യാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹിച്ചത്.
കേവലം ഇരുപത്തിമൂന്ന് വർഷം മാത്രമേ പ്രബോധനത്തിന് ലഭിച്ചിട്ടുള്ളൂ.
കേവലം ഇരുപത്തിമൂന്ന് വർഷം മാത്രമേ പ്രബോധനത്തിന് ലഭിച്ചിട്ടുള്ളൂ.
ആ സമയത്ത് അന്ന് കുട്ടികളൊക്കെ കുഴിച്ചു മൂടുന്ന അവസരമാണ്.
ആ സമയത്ത് അന്ന് കുട്ടികളൊക്കെ കുഴിച്ചു മൂടുന്ന അവസരമാണ്.
ആ അവസരത്തിൽ ആ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കുഴിച്ചു മൂടപ്പെടുന്ന കുട്ടികളെ ഇല്ലാതാക്കണം, അങ്ങനെ അവർക്ക് ജീവൻ നൽകണം, സ്വത്തവകാശം നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് സ്വത്ത് നൽകണം, സ്വർഗം പഠിപ്പിക്കണം, ഇരുപത്തി ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് നരകം പഠിപ്പിക്കണം.
ആ അവസരത്തിൽ ആ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കുഴിച്ചു മൂടപ്പെടുന്ന കുട്ടികളെ ഇല്ലാതാക്കണം, അങ്ങനെ അവർക്ക് ജീവൻ നൽകണം, സ്വത്തവകാശം നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് സ്വത്ത് നൽകണം, സ്വർഗം പഠിപ്പിക്കണം, ഇരുപത്തി ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് നരകം പഠിപ്പിക്കണം.
എത്രയെത്ര ത്യാഗങ്ങളാണ് കേവലം ഇരുപത്തിമൂന്ന് ആ വർഷക്കാലം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്.
എത്രയെത്ര ത്യാഗങ്ങളാണ് കേവലം ഇരുപത്തിമൂന്ന് ആ വർഷക്കാലം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്.
നമുക്ക് എത്രയാണ് ആയുസ് കിട്ടുന്നത്?
നമുക്ക് എത്രയാണ് ആയുസ് കിട്ടുന്നത്?
എത്രയാണ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി തീർക്കുന്നത്?
എത്രയാണ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി തീർക്കുന്നത്?
നല്ല രീതിയിൽ സമയം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
നല്ല രീതിയിൽ സമയം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് അള്ളാഹു നമ്മുടെ കൽബിൽ ഏറ്റിയേറ്റി തരട്ടെ.
റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് അള്ളാഹു നമ്മുടെ കൽബിൽ ഏറ്റിയേറ്റി തരട്ടെ.
അവസാനമായി ദൈബക ഇമാമിന്റെ മൗലിദിലെ ഒരു ഖസീദയിലെ അവസാനത്തെ വരി നിങ്ങളോട് പറഞ്ഞ്, എന്നോടും നിങ്ങളോടും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അവസാനമായി ദൈബക ഇമാമിന്റെ മൗലിദിലെ ഒരു ഖസീദയിലെ അവസാനത്തെ വരി നിങ്ങളോട് പറഞ്ഞ്, എന്നോടും നിങ്ങളോടും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ദൈബക ഇമാമിന്റെ ഒരു മൗലിദുണ്ട്.
ദൈബക ഇമാമിന്റെ ഒരു മൗലിദുണ്ട്.
ആ മൗലിദിൽ ആകെ ഒരു ഖസീദയെ അവ മഹാനവറുകൾ കൊണ്ടുവരുന്നുള്ളൂ.
ആ മൗലിദിൽ ആകെ ഒരു ഖസീദയെ മഹാനവറുകൾ കൊണ്ടുവരുന്നുള്ളൂ.
ആകെ പതിനാറ് ബൈത്ത് മാത്രമേ ആ ഖസീദയിലുള്ളൂ.
ആകെ പതിനാറ് ബൈത്ത് മാത്രമേ ആ ഖസീദയിലുള്ളൂ.
ആ ഖസീദ ഒട്ടക ഒട്ടകപ്പുറത്ത് കച്ചവടാവശ്യാർത്ഥം മദീനയിലേക്ക് പോകുന്ന ഒരു സംഘത്തെ പറ്റി പരിചയപ്പെടുത്തുന്ന ഒരു ബൈത്താണ്.
ആ ഖസീദ ഒട്ടക ഒട്ടകപ്പുറത്ത് കച്ചവടാവശ്യാർത്ഥം മദീനയിലേക്ക് പോകുന്ന ഒരു സംഘത്തെ പറ്റി പരിചയപ്പെടുത്തുന്ന ഒരു ബൈത്താണ്.
ആ ഒട്ടകപ്പുറത്ത് യാത്രകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അതാ ആ ഒട്ടകങ്ങൾക്ക് മടുപ്പ് വരുമെന്ന് കരുതിയിട്ട് ആ ഒട്ടകത്തെ തളിക്കുന്ന ആളുകൾ ഒട്ടകത്തിന്റെ കാലുകൾക്ക് ഇങ്ങനെ അടി കൊടുക്കുമ്പോ ആ ഒട്ടകങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളങ്ങളെ അടിക്കുകയൊന്നും വേണ്ട, കാരണം ഞങ്ങൾ പോകുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പച്ചക്കുബ്ബയുടെ കീഴിലേക്ക് ആ കടക്കുന്ന മഹാനരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്കാണ്. നിങ്ങളുടെ ചാട്ടവാറിന്റെ അടിയുടെ ശക്തി കണ്ടിട്ടല്ല ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾ ആനയിച്ചവിടെ കാത്തിരിക്കുന്നുണ്ട്. മഹാനരായ സിദ്ദീഖ് തങ്ങൾ അരികത്തുണ്ട്, ഉമറുൽ ഫാറൂഖ് തങ്ങൾ അടുത്തുണ്ട്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ധൃതിയിൽ പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഭാവിക്കുന്നുണ്ടാകും നിങ്ങളെ ചാട്ടവാറ് കൊണ്ടൊരു അടി കിട്ടുമ്പോൾ ഞങ്ങൾ സ്പീഡ് കൂടിയതാണ്. ഇങ്ങനെ അവരുടെ ആ ഒരു രസത്തിൽ ഇങ്ങനെ ആ ബൈത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. അവസാനം മഹാനരായ ദൈബഖി ഇമാം ഒരു ബൈത്ത് പറയുന്നുണ്ട്, ഫഹിം തറബൻ കമാ ഹാമത് വ ഇല്ല ഫഇന്നക ഫീ ത്വരീഖിൽ ഹുബ്ബി കാദിബ്. എടോ മനുഷ്യ, കേവലം വെറുതെ ആശിഖാണ്, മാദിഹാൻ, റസൂലുള്ളാഹി തങ്ങളെ ഇഷ്ടം വെക്കുന്നവനാണെന്ന് പറഞ്ഞു നടക്കാതെ ഫഹിം തറബൻ കമാ ഹാമത്ത്, ആ കേവലം ഒട്ടകങ്ങൾ ചലിക്കുന്ന പോലെയെങ്കിലും നിനക്കൊന്ന് മഹബത്ത് റസൂലുള്ളാഹിനോട് പ്രകടിപ്പിച്ചൂടടോ ചെങ്ങായി എന്ന് ആ ദൈബഖി ഇമാം ചോദിക്കുന്നുണ്ട്. അതിനും നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഫഇന്നക ഫീ ത്വരീഖിൽ ഹുബ്ബി കാദിബ്, ഫഇന്നക ഫീ ത്വരീഖിൽ ഹുബ്ബി കാദിബ്, ഫഇന്നക ഫീ ത്വരീഖിൽ ഹുബ്ബി കാദിബ്. അതേ, നിനക്കിഷ്ടം എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽ അതിൽ നീ കേവലം കള്ളനാണ് കേട്ടോ എന്ന് മഹാനരായ ദൈബഖി ഇമാം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ആശിഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ധാരാളം മദ്ഹുകൾ റസൂലുള്ളാഹിക്ക് ചൊല്ലി അള്ളാഹ് ഇത് ധാരാളം ബുർദകളൊക്കെ ചൊല്ലിയ മജ്ലിസാണ്. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസായിട്ട് അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഅ വസിയ്യത്തി ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.